ആദ്യം ആദ്യം അങ്ങനെ പറഞ്ഞു, പിന്നെ രണ്ടാമത് പറയും പറഞ്ഞില്ലേ?
അല്ല, ആദ്യം പറഞ്ഞ തെളിവായിട്ട് നിൽക്കല്ലേ?
ആദ്യം പറഞ്ഞു ആദ്യം പറഞ്ഞു ആദ്യം പറഞ്ഞതിന് ശേഷം രണ്ടാമത് പറഞ്ഞു. അത് പിന്നെ ഞങ്ങൾ കേട്ടിട്ടില്ലേ?
അല്ല, അല്ല, ആദ്യം പറഞ്ഞ അവിടെ നിൽക്കല്ലേ, തെളിവായിട്ട് നിൽക്കല്ലേ?
അവിടെ നിൽക്കുക, രണ്ട് നിൽക്കുക, രണ്ടും അവിടെ നിൽക്കുകയാണ്.
അപ്പൊ എന്ത് വേണമെന്നാ?
അതിനോട് ഞങ്ങൾ പ്രതികരിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്ത് കാര്യത്തിന് ഞങ്ങൾ പ്രതികരിക്കേണ്ട കാര്യം? അദ്ദേഹം ഒന്ന് ആദ്യം പറഞ്ഞു, പിന്നെ പറഞ്ഞു അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞു. രണ്ടും പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ കേസെടുത്തു പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം കേസെടുത്തു.
കേസെടുക്കുമല്ലോ സ്വാഭാവികമായിട്ട്. എടുക്കട്ടെ, കേസെടുക്കട്ടെ.
കേസെടുത്തപ്പം അവിടെ ക്രൈം എന്നാണ് അർത്ഥം. ആ ക്രൈമിനെ പറ്റി പാർട്ടി എന്തൊന്നും പറയാനില്ല.
അല്ല, പാർട്ടിക്കെതിരെ അതൊന്നും പറയാനില്ല. അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം അദ്ദേഹം തന്നെ നിഷേധിച്ചിട്ടുണ്ട്. പക്ഷെ ആദ്യം പറഞ്ഞ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. അത് കൈകാര്യം ചെയ്യാൻ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ചെയ്യാൻ പറ്റില്ല.
അപ്പൊ അങ്ങനെ ഒരു മുതിർന്ന നേതാവ് അത്തരത്തിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കി പറയാൻ പാടുണ്ടോ?
ഞാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതൊരു വാർത്തയാക്കി നിങ്ങൾക്ക് എടുക്കാനല്ലേ?
ആ വാർത്തയാണ്.
അങ്ങനെ ആ വാർത്ത എടുക്കണ്ട.
അല്ല, പാർട്ടി
ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. അദ്ദേഹം പറഞ്ഞ ആദ്യത്തെ കാര്യം അദ്ദേഹം തന്നെ തിരുത്തി നിഷേധിച്ച് രണ്ടാമത്തെ കാര്യവും കൊടുത്തതോടുകൂടി യഥാർത്ഥത്തിൽ ആദ്യം പറഞ്ഞത് ഇല്ല, രണ്ടാമത് പറഞ്ഞത് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഇല്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞതാണ് അവശേഷിക്കുന്നത്. അതിൻ്റെ ഒപ്പം നിൽക്കുക എന്നല്ലാണ്ട് വേറെ എന്താ നമുക്ക് പറയാനുള്ളത്? അദ്ദേഹത്തെ പോലുള്ള ആളുകൾ പറയുമ്പോൾ ശ്രദ്ധിച്ച് പറയേണ്ടതാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
പക്ഷെ ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കാൻ ബോധപൂർവം ശ്രമിച്ചു എന്നുള്ളതിന്റെ ഒരു ഒരു തെളിവായിട്ടല്ല ഈ വെളിപ്പെടുത്തലൊക്കെ വ്യാഖ്യാനിക്കപ്പെടുന്നു. അതാണല്ലോ കേസിന് ആധാരമായി
അല്ല, അങ്ങനെയുള്ള അങ്ങനെ ജനാധിപത്യപരമായ ഒരു പ്രക്രിയയിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ സി പി ഐ എം ഒരിക്കലും ശ്രദ്ധിച്ചിട്ടില്ല, ഒരിക്കലും നിലപാട് സ്വീകരിച്ചിട്ടുമില്ല. അത് സുധാകരൻ തന്നെ ഇപ്പോഴും വ്യക്തമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്.
ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്ന പാർട്ടിയാണ് സി പി എം എന്നൊരു ധ്വനിയാണ് ആദ്യം പറഞ്ഞതിലുള്ളത്.
രണ്ടാമത്തേലോ രണ്ടാമത് പറഞ്ഞേ
രണ്ടാമതല്ല,
സ്വാഭാവികമായിട്ട് നിയമ സ്വാഭാവികമായ നിയമ നടപടികൾ വന്നപ്പോ അതിൽ നിന്ന് അതിൽ നിന്ന് പിൻവലിയ
വന്നോട്ടെ എന്ന് നീ അതൊക്കെ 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 പറഞ്ഞിട്ടുള്ള ആളുകൾ തന്നെ അതൊക്കെ നേരിടട്ടെ, വേറെ എന്ത് പറയാൻ പറ്റില്ല. രണ്ടാമത് അദ്ദേഹം പറഞ്ഞതാണ്, അതിലാണ് പാർട്ടിയുള്ളത്. പാർട്ടിക്ക് വേറൊന്നും പറയാനില്ല.
ഈ നിയമ നടപടി
പാർട്ടി ഒരിക്കലും നിങ്ങൾ പറയുന്ന പോലെ നിങ്ങളെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനപ്പെടുത്തിയിട്ട് ജനാധിപത്യ സംവിധാനത്തെ മറി അട്ടിമറിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഒന്നുമില്ല. ഞങ്ങൾ അതിലൊന്നുമില്ല.
അത് നാക്കിലൂടെയായിട്ട് വല്ലതും കാണുന്നു മാഷെ, അങ്ങനെയല്ല.
നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം, ഞാനതൊന്നും പറയേണ്ട കാര്യമില്ല.
ഈ നിയമ നടപടികൾക്ക് പാർട്ടിയുടെ പിന്തുണ ഉണ്ടാവോ?
ഇത്
നിയമ നടപടികൾക്ക് ജി സുധാകരന് പാർട്ടിയുടെ പിന്തുണ.
നിയമ നടപടികൾ എന്തിനാണ് പാർട്ടിയുടെ പിന്തുണ? നിയമം നിയമത്തിന്റെ രീതിയിൽ കൈകാര്യം ചെയ്യപ്പെടില്ലേ ചെയ്യുക?
അദ്ദേഹം പാർട്ടി അംഗമല്ലേ, പഴയ സ്റ്റേറ്റ് കമ്മിറ്റി അംഗം.
അതെ അതെ അതെ, അതുകൊണ്ടാണല്ലോ പറഞ്ഞത് നിയമ നടപടി നേരിടുന്നു.
പാർട്ടി നിയമ നടപടി
അത് നേരിടാം.
പാർട്ടി പാർട്ടി സഹായം ഉണ്ടോ? പാർട്ടി സഹായം അല്ല, അദ്ദേഹത്തിന് സഹായം, നിയമസഹായം ഇവിടെ
ആ എന്തിനാ പാർട്ടി സഹായം? അല്ല, അദ്ദേഹത്തിന്റെ അദ്ദേഹം പറഞ്ഞ് വ്യക്തമാക്കിയല്ലോ. ആ വ്യക്തമാക്കിയ പശ്ചാത്തലത്തിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹം ആദ്യം പറഞ്ഞതല്ല ശരി, രണ്ടാമത് പറഞ്ഞതാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു.
പക്ഷേ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് സി പി എമ്മിന്റെ കള്ളവോട്ട് തടഞ്ഞാൽ തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം ഉണ്ടാകും കോൺഗ്രസിനെന്നാണ്.
എന്നാൽ നല്ല രീതിയിൽ തടഞ്ഞ് വിജയിക്കട്ടെ.
അവരുടെ ഇതൊക്കെ പറഞ്ഞാൽ പിന്നെ
അത് അതിലൊന്നും വേറെ കഴമ്പില്ലാതെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമുള്ള വേറെ എന്തെങ്കിലും ചോദിച്ചാൽ.
ഈ പാർട്ടിയെ പാർട്ടിയെ അനാവശ്യമായി പ്രതിരോധത്തിലാക്കുകയാണ് g sudhakaran. കുറെ കാലമായി ജി സുധാകരൻ.
ജി സുധാകരൻ ജി സുധാകരനെ സംബന്ധിച്ചിടത്തോളം സ്റ്റേറ്റ്മെന്റിന്റെ മേലെ ഞാൻ പറഞ്ഞ കാര്യം തീർത്തു മതി.
സാ- മാഷെ, അങ്ങനെ പക്ഷേ അല്ല, അതൊരു സാധാരണ അല്ല സാധാരണ ഒരു സാധാരണ രാഷ്ട്രീയ പ്രസ്താവനയാണെങ്കിൽ മാഷ് പറഞ്ഞത് ശരിയാണ്.
അങ്ങനെ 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 തന്നെ. പിന്നെ വെറുതെ ആവശ്യമില്ലാതെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യം എന്താണ്? ആ
ആദ്യത്തെ പറഞ്ഞു, രണ്ടാമത്തെ തിരുത്തി പറഞ്ഞു, ഓക്കെ. സാധാരണ രാഷ്ട്രീയ പ്രസ്താവന ആണെങ്കിൽ ഓക്കെ. ഇത് രാജ്യത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു കള്ളവോട്ട് നടത്താൻ കൂട്ടുനിന്നുവെന്ന് പറയുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടുകയും ചെയ്ത് ക്രൈം അവിടെ ഉണ്ട്.
ആ
ആ ക്രൈമിനകത്ത് പാർട്ടി ഒരു പൊളിറ്റിക്കൽ നിലപാട് വ്യക്തമാക്കണം.
ഉണ്ട്. പാർട്ടി വ്യക്തമാക്കിയല്ലോ ഞാൻ. ഒരു തരത്തിലുള്ള അട്ടിമറി പ്രവർത്തനത്തിനും സി പി ഐ എം ഇല്ല, അന്നുമില്ല, ഇന്നുമില്ല, നാളെയുമില്ല. പോരെ? അത് വളരെ വ്യക്തമായിട്ട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. പിന്നെ സുധാകരൻ ആദ്യം പറഞ്ഞത് കൃത്യമായിട്ട് രണ്ടാമത്തെ പ്രാവശ്യം അത് അങ്ങനെയല്ല എന്ന് വ്യക്തതയോടുകൂടി പറയുകയും ചെയ്തു.
ഇങ്ങനെ പലപ്പോ പലത് പറയാൻ പാടുണ്ടോ?
അത്രയേ ഉള്ളൂ.
പക്ഷേ ഇങ്ങനെ പലപ്പോ പലതായിട്ട് പറയാൻ പാടുണ്ടോ കാര്യങ്ങൾ?
ഏ പറയാൻ പാടില്ല എന്നുള്ള അഭിപ്രായം പാർട്ടിക്കുള്ളത്.